ഏഷ്യയിലെ ഏറ്റവും ചെറിയ മൂന്ന് രാജ്യങ്ങളിൽ ഒന്നാണ് ബഹ്റൈൻ. നിരവധി ദ്വീപുകൾ ചേർന്ന ഈ സ്ഥലം വിനോദസഞ്ചാരികളുടെ ഇഷ്ട കേന്ദ്രമാണ്.
ഏഷ്യയിലെ ഏറ്റവും ചെറിയ മൂന്ന് രാജ്യങ്ങളിൽ ഒന്നാണ് ബഹ്റൈൻ. മനാമയാണ് ബഹ്റൈന്റെ തലസ്ഥാനം. എഴുപത് പ്രകൃതിദത്തമായ ദ്വീപുകളും കൃത്രിമമായി നിർമ്മിച്ച മുപ്പത് ദ്വീപുകളും ചേർന്ന ഒരു ഐലൻഡ് രാജ്യം കൂടിയാണ് ബഹ്റൈൻ. തലസ്ഥാനമായ മനാമയിൽ എല്ലാ വർഷവും റജബ് പതിമൂന്നിന് ഷിയ മതവിശ്വാസികളുടെ ഖലീഫ അലി റളിയല്ലാഹു അൻഹുവിന്റെ ജന്മദിനം ഇവിടെ വിപുലമായ രീതിയിലാണ് കൊണ്ടു നടത്തുന്നത്.
هذا عدس.
مو هذا هذا ثاني، هذا جريس هذا.
آه ما شاء الله جريء number واحد.
إيه، ما شاء الله. شوف جرب.
متباركين بالمولد يا إسحاق، على البركة.
إيه بركة.
على البركة المولد. الله يبارك الله يبارك فيك.
هذا بركة، إيه. ما شاء الله.
طيب ها طيب number واحد.
Number واحد بعدين هذا. شوف جرب، شوف شوف جرب شوية جرب.
والله أنا بجرب علشانك عشان ناخذ البركة.
هذا جريس هذا.
بسم الله الرحمن الرحيم.
Number واحد هذا بركة ما شاء الله.
هذا شله شله.
أيوه.
هذا شله، هذا إيراني شله.
മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷം തുടങ്ങുന്ന ഈ ആഘോഷ പരിപാടി പുലർച്ചെ വരെ നീണ്ടു നിൽക്കുന്നു. ആയിരങ്ങളാണ് ഇതിൽ പങ്കെടുക്കുന്നത്. ഇത് കാണാനും നിരവധി സന്ദർശകർ ഇവിടെ എത്തുന്നുണ്ട്. ഖുർആൻ പാരായണവും വ്യത്യസ്ത രുചി വൈവിധ്യമുള്ള മധുര പലഹാരങ്ങളും അന്നേ ദിവസം ഇവിടെ വിതരണം ചെയ്യുന്നു.
നിരവധി ഫുഡ് ഫെസ്റ്റുകളും ആഘോഷ പരിപാടികളും ഇവിടെ നടത്താറുണ്ട്. ധാരാളം വിദേശ സഞ്ചാരികളും ഇവിടെ എത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സാമ്പത്തിക വളർച്ചയിൽ മുന്നിട്ട് നിൽക്കുന്ന ഒരു രാജ്യം കൂടിയാണ് ബഹ്റൈൻ. തലസ്ഥാനമായ മനാമയിൽ എല്ലാ വർഷവും റജബ് പതിമൂന്നിന് ഷിയ മതവിശ്വാസികളുടെ ഖലീഫ അലി റളിയല്ലാഹു അൻഹുവിന്റെ ജന്മദിനം ഇവിടെ വിപുലമായ രീതിയിലാണ് കൊണ്ടു നടത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ബ്രിട്ടനിൽ നിന്നും സ്വാതന്ത്ര്യം നേടിയ രാജ്യം കൂടിയാണ് ബഹ്റൈൻ. രണ്ട് കടലുകൾ എന്നാണ് ബഹ്റൈൻ എന്ന അറബി വാക്കിന്റെ അർത്ഥം. അറബി ഭാഷയ്ക്ക് പുറമെ ഇംഗ്ലീഷ് ഭാഷയും ഇവിടെ ഉപയോഗിക്കുന്നു. സൗദി രാജ്യത്തെ ബന്ധിപ്പിക്കുന്ന കിങ് ഫഹദ് കോസ്വേ എന്നറിയപ്പെടുന്ന ഇരുപത്തി അഞ്ച് കിലോമീറ്റർ നീളം കൂടിയ പാലമാണ് ഇരു രാജ്യങ്ങളെയും ബന്ധിപ്പിക്കുന്നത്. സന്ദർശകരെ ആകർഷിക്കുന്ന വ്യത്യസ്തമായ നിരവധി കാഴ്ചകളാണ് ബഹ്റൈൻ എന്ന ഈ ദ്വീപ് രാജ്യത്തിനുള്ളത്. ഏഷ്യയിലെ ഏറ്റവും ചെറിയ ഐലൻഡ് രാജ്യമായ ബഹ്റൈന്റെ മൊത്തം ജനസംഖ്യ പതിനഞ്ച് ലക്ഷം മാത്രമാണ്. വ്യത്യസ്തമായ ഇത്തരം വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.